എന്തൊരു വേദനയാണ്, എന്തൊരു ദുഃഖം, മഹാപാപം. കഴിഞ്ഞ ശിശുദിനം മുഖ്യധാരാ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്ത എത്രമാത്രം വേദനാജനകം. ഇന്ത്യയിൽ രണ്ട് കോടിയിലധികം ഭിന്നശേഷിക്കാർ, കേരളത്തിൽ ഒമ്പത് ലക്ഷത്തിലേറെ പേർ. അതിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഒമ്പത് കുട്ടികളെ ഈ വർഷം സ്വന്തം രക്ഷിതാക്കൾ കൊലപ്പെടുത്തി എന്നത് എത്രമാത്രം ദുഃഖകരമാണ്. അവർ എന്തൊരു പുഷ്പങ്ങളാണ്, അവർ എന്തു സ്ഫടിക സമാന ഹൃദയ മനസ്കരാണ്. സ്വന്തം വാപ്പ, അച്ഛനമ്മമാർ ഈ കൊടും ക്രൂരതക്കവരെ പ്രേരിപ്പിച്ചതെന്താണ്? അവരുടെ ശാരീരിക മാനസിക വെല്ലുവിളികൾ, ഡൗൺ സിൻഡ്രോം ബാധിച്ചവർ, അവർ കാട്ടിക്കൂട്ടുന്ന, അവരിൽ നിന്ന് പ്രകടമാകുന്ന വെല്ലുവിളികളും അവരുടെ പരാക്രമങ്ങളും പ്രയാസങ്ങളും. ഞങ്ങൾ ഈ ഈ സ്ഥാപനം തുടങ്ങി എത്രയോ വർഷങ്ങളായി ഒരു പ്രശ്നവും ഞങ്ങൾ കണ്ടിട്ടില്ല. കുട്ടികൾ സ്വാഭാവികമായും ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കാണിക്കുന്നത് കുട്ടികളുടെ കുഴപ്പമല്ല, അവരെ എല്ലാവരും അവഗണിക്കുന്നത് കൊണ്ടാണ്, മാറ്റി നിർത്തുന്നത് കൊണ്ടാണ്. ഈ ആർക്കാണോ ഈ ബഹിഷ്കരണങ്ങളും മാറ്റി നിർത്തലുകളും അവഗണിക്കലും സഹിക്കാനാവുക? പത്ത് പേർ ഒരിടത്ത് ഒരുമിച്ച് കൂടി എല്ലാവർക്കും ഓരോ ഗ്ലാസ് പച്ചവെള്ളം കൊടുത്തു, എനിക്ക് മാത്രം തന്നില്ല. യഥാർത്ഥത്തിൽ ഞാനന്ന് നോമ്പുകാരനായിരുന്നു, വെള്ളത്തിന് ആഗ്രഹമില്ലായിരുന്നു. പക്ഷെ അതിൻ്റെ മനസ്സ് എത്രമാത്രം വേദനിപ്പിക്കും. ഒമ്പത് പേരെയും പരിഗണിച്ചപ്പോൾ എന്നെ മാത്രം മാറ്റി നിർത്തിയത്. ആ ദുഃഖം എൻ്റെ മനസ്സിൽ നിന്ന് ഏത് കാലം മാറിക്കിട്ടും. എന്നാൽ ഒരു വാപ്പയുടെ എട്ടോ നാലോ മക്കളിൽ എല്ലാവരും സ്കൂളിൽ പോകുമ്പോൾ ഡ്രസ്സ് എടുക്കുന്നു, ബാഗും പെൻസിലും സ്ലേറ്റും എടുക്കുന്നു, അമിതാവേശത്തോടെ ഈ കുട്ടിയും എടുക്കുന്നു. അപ്പോഴാണ് രക്ഷിതാക്കൾ അരുത് അരുത് ഈ വേണ്ട ഈ പോകണ്ട നെഗറ്റീവ് മെസ്സേജുകൾ നൽകുന്നത്. ആ കുട്ടിക്ക് സ്വാഭാവികമായിട്ട് ഞാനെന്ത് തെറ്റാ ചെയ്തത്, എനിക്കെന്ത് കുറവാണുള്ളത്? സ്വാഭാവികമായി അത് തോന്നുക സർവ്വസാധാരണയാണ്. എന്നാൽ ഇത്തരം കുട്ടികൾക്ക് നല്ല പരിഗണന കൊടുത്താൽ അവരെ ഒരു എൻ്റെ യഥാർത്ഥ വിജയത്തിന് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് സ്വർഗത്തിൽ ആദ്യം പ്രവേശിക്കുന്നവർ അവരാണ്. ഗ്രീൻ ചാനലിലൂടെയാണ് അവർ സ്വർഗത്തിലേക്ക്, അഥവാ അവർക്കൊരു വിചാരണയുമില്ല, അവർക്ക് ഒരു കുറ്റാന്വേഷണങ്ങളുമില്ല. മറ്റൊരു ഹദീസിൽ കാണാം, ഈ കുട്ടികൾ മുഴുവനും സ്വർഗാവകാശികളാണ്, ഒരിക്കലും അവർ നരകം തൊട്ട് തീണ്ടുക പോലുമില്ല. അവർ നമ്മുടെ വീട്ടിലെ വി വി ഐ പികളായിട്ട് കാണാൻ അവർക്ക് നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും ഉന്നത പരിഗണന നൽകി അവരെ കൊണ്ടായിരിക്കും എൻ്റെ പാരത്രിക ജീവിതം രക്ഷപ്പെടുക. വീട്ടുകാരെല്ലാവരും അവർക്ക് നല്ല പരിഗണന കൊടുത്താൽ വലിയ നേട്ടങ്ങളുണ്ടാകും. എല്ലാവരും എല്ലാവരെയും ചേർത്ത് പിടിക്കുക. വിശിഷ്യ ശാരീരിക മാനസിക വൈകല്യങ്ങളുള്ളവരെ നന്നായി ചേർത്ത് പിടിച്ച് അവർക്ക് രാജകീയ പ്രൗഢി കുടുംബത്തിൽ നൽകുക.